ഇന്ന് നമുക്ക് കൈപ്പക്കയും മാങ്ങയും കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. ഇത് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇത് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഒരു കഷ്ണം കൈപ്പക്ക ചെറുതായി മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മാങ്ങയുടെ കാൽ ഭാഗം മുറിച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല പുളിയുള്ള മാങ്ങയായതുകൊണ്ട് കാൽ ഭാഗം മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂന്ന് ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി കുക്കറൊന്ന് തുറന്നു നോക്കാം. മാങ്ങയും കൈപ്പക്കയും ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലതുപോലെ ഉടയ്ക്കരുത്, ചെറുതായി ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കൈപ്പക്കയുണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാകും. ഇനി ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തിളച്ച് വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് വറുത്തിടാം. മാങ്ങ കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ കറി ഉണ്ടാക്കി നോക്കൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.